നിങ്ങൾ ആരാന്റെ വെള്ളം കോരികളും വിറക് വെട്ടികളുമാകരുത്. ഒരു മതവിദ്യാഭ്യാസ സംരംഭത്തിന് ചില അപകടങ്ങൾ കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? വേറൊരു സംരംഭം ഉണ്ടാക്കുക എന്നുള്ളത് തികച്ചും ആത്മഹത്യാപരമാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന സൊല്യൂഷൻ. അതായത് നമ്മളിപ്പോൾ ചെയ്തത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ഒരാളുടെ മാവ് കലക്കി വെച്ചതിൽ വിഷം വീണു. വെള്ളപ്പം നോക്കുമ്പോൾ വെള്ളപ്പത്തിൽ വിഷമുണ്ട്, വെള്ളപ്പത്തിൽ വിഷമുണ്ട്. അതായത് അത് വിഷ- ഒരു കയ്പ് പോലെയൊക്കെ തോന്നി. അപ്പൊ അതിലെന്തോ വിഷമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. വെള്ളപ്പത്തിന് ലൈറ്റായി എന്തുണ്ടാവും? ലൈറ്റായി മതിയുണ്ട്. അതിന് പകരം കയ്പാണെന്ന് കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഓ, വെള്ളപ്പം ശരിയല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഈ മാവിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിട്ട് നെയ്യപ്പം ഉണ്ടാക്കി. ഇതാണിപ്പോൾ നം മലബാറിലെ സുന്നികൾ ചെയ്തത്. വൻ ദുരന്താണത്. ഇനി നമ്മൾ ഈ ഇപ്പോഴത്തെ നെയ്യപ്പത്തിൽ വിഷമുണ്ട് എന്ന് പത്തൊല്ലം അങ്ങോട്ട് മനസ്സിലാവും അതിന്റെ പ്രൊഡക്റ്റ് പുറത്തു വരുമ്പോൾ. അപ്പോൾ നമ്മൾ വീണ്ടും വേറെ സൈസ് ചട്ടി മാറ്റിയിട്ട് നമ്മൾ ഉണ്ണിയപ്പം. ഇയാള് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് അതിലൊന്നും കാര്യമില്ല, ഇന്ന ശരിയല്ല എന്നറിയാം. കുറച്ച് കൊല്ലം കൂടി ഇന്നെ സഹിക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പത്തമ്പത്താറ് വയസ്സ് കഴിഞ്ഞു. ഞാൻ അടുത്ത കാലത്ത് നമ്മളൊക്കെ മ- നമ്മളൊക്കെ മരിച്ചു പോകും. മരിക്കണത് വരെ ഞാനിതൊക്കെ പറയുള്ളൂ, മരിച്ച പിന്നെ പറയില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്നെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാം, ഒക്കെ ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഒരു വസ്തുതയും മനസ്സിലാക്കാതെയാണ് നമ്മളുണ്ടാക്കിയ സൊല്യൂഷൻ. ഈ സൊല്യൂഷൻ അപകടമാണെന്ന് പത്ത് കൊല്ലം കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവും. അതിന്റെ പ്രൊഡക്റ്റ് പുറത്തു വന്നിട്ടില്ല. ഇപ്പൊ വെള്ളപ്പം കഴിച്ചപ്പോൾ ശർക്കര ഇട്ടിട്ട് നെയ്യപ്പാക്കി. ഇനി നെയ്യപ്പത്തിന്റെ ഓക്കാനം പുറത്ത് വരുമ്പോഴത്തേന് നമ്മൾ അതെന്താക്കും? ചട്ടി മാറ്റി ഉണ്ണിയപ്പാക്കും. അത് പരിഹാരമല്ല. പരിഹാരം എ എവിടെ നിന്നാണ് ഈ അപകടമുണ്ടായത് എന്ന് മനസ്സിലാക്കണം. ആത്മാവ് മരിക്കുന്ന വിജ്ഞാനങ്ങളാണ് യൂറോപ്പിൽ നിന്ന് വന്നത്. ആ വിജ്ഞാനത്തെ നമ്മൾ വാരി വലിച്ചു തിന്നു. അപ്പൊ നമ്മുടെ നാട്ടില് തൊള്ളായിരത്തി അൻപത് വർഷങ്ങൾ അൻപതിന് ശേഷം ത- കേട്ടിട്ടുള്ള ചില നേതാക്കന്മാരുടെ മുദ്രാവാക്യങ്ങൾ. ഉദാഹരണം, ചില വലിയ നേതാക്കന്മാർ, വലിയ ആളുകളാണ് അവർ, ചെറിയ ആളുകളല്ല, നല്ലവരുമാണ്. പക്ഷേ അവർക്ക് അബദ്ധം സംഭവിച്ചു. ഞാൻ ഈ പറയുന്ന കണ്ണിലൂടെ നോക്കിയാൽ അബദ്ധം സംഭവിച്ചു. എന്താ മുദ്രാവാക്യം? പഠിക്കൂ പഠിക്കൂ വീണ്ടും പഠിക്കൂ. ഈ പറഞ്ഞ ആളുകൾ മോശമല്ല കേട്ടോ, നല്ല മനുഷ്യന്മാരാണ്. പക്ഷെ പറഞ്ഞത് അബദ്ധം. പഠിക്കൂ പഠിക്കൂ വീണ്ടും പഠിക്കൂ എന്നിവർ പറഞ്ഞപ്പോൾ എന്ത് പഠിക്കൂ എന്നാണ് ഇവർ ഉദ്ദേശിച്ചത്? പറ, എന്താ ഉദ്ദേശിച്ചത്? യൂറോപ്യൻ വിദ്യാഭ്യാസം പഠിക്കൂ പഠിക്കൂ വീണ്ടും പഠിക്കൂ എന്നാണ് അവരുദ്ദേശിച്ചതും ജനം മനസ്സിലാക്കിയതും രണ്ടും അതാണ്. നിങ്ങൾ ആരാന്റെ വെള്ളം കോരികളും വിറക് വെട്ടികളുമാകരുത്. നിങ്ങൾ പഠിക്കൂ പഠിക്കൂ വീണ്ടും പഠിക്കൂ.
എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ യൂറോപ്പിനെ പഠിക്കൂ, വീണ്ടും പഠിക്കൂ, വീണ്ടും പഠിക്കൂ, എന്നിട്ട് വലിയ ശമ്പളം വാങ്ങൂ, വലിയ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു, വലിയ വീട് വെക്കൂ, വലിയ ഭക്ഷണം കഴിക്കൂ, വലിയ ചുരുക്കുള്ള ആളുകളായി മാറൂ. ഇതാണ് എൻ്റെ അർത്ഥം. ആത്മാവോ? ആത്മാവ് ചർച്ചയിലേ ഇല്ല. കാരണം ആത്മാവിനെ യൂറോപ്പിൽ നിന്ന് ജീവിപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ കേടാണ് ഇപ്പം അനുഭവിക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ കരിങ്കാലി എന്ന് വിളിക്കും. നിങ്ങൾ മേശറിയുന്നെങ്കിലും പറയും റാമത്തുള്ള പറഞ്ഞ ശരിയായിരുന്നു, അത്രയും എനിക്ക് ആവശ്യമുള്ളൂ. ഇപ്പോൾ നിങ്ങൾ എന്നെ ശത്രു എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്കിനി പേടി ഉണ്ടാവില്ല. എന്തുകൊണ്ട്? കുറെ കാലമായിട്ട് സമുദായ ശത്രു എന്ന് എൻ്റെ പേരിൽ നോട്ടീസ് അടിച്ചിറക്കിയതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് വലിയ പേടിയൊന്നുമില്ല. കുറെ കാലമായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. അതിനെ കുറിച്ച് നിങ്ങൾ ഇത് പഠിക്കണം. എന്താ പറഞ്ഞത്? നമ്മൾക്ക് ഈമാനുണ്ട്. നമ്മൾ ആരാൻ്റെ വെള്ളം കോരിയാണ് നമുക്ക് എന്നാ ഇഷ്ടം? ആരാൻ്റെ വെള്ളം കോരിയായിരുന്നു അലി ബിൻ അബി താലിബ്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ ആത്മജ്ഞാനത്തിന്റെ തറവാട്ടുകാരൻ അലി ബിൻ അബി താലിബ്. അലിയെ നമ്മൾ കാണുമ്പോഴൊക്കെ ജൂതന്റെ തോട്ടത്തിൽ വെള്ളം നനയ്ക്കാണ്. ഈ ആളാണ് എന്ത് സാഹിബുൽ ഹിക്മത്ത്, തത്വജ്ഞാനത്തിന്റെ പിതാവെന്ന് ഈ ഉമ്മത്തിൽ പറയപ്പെടാവുന്ന ഒരാളാണ് ആര്? സയ്യിദുനാ അലി ബിൻ അബി താലിബ് അല്ലേ പറയേ? നിങ്ങൾ അലിയാരെ ചിന്തിക്കി. അലിയാരെ പേര് തന്നെ കയ്യിൽ ഒന്നും ഇല്ലാത്തൊന്നല്ലേ, പാവം. ഖുർആനിൽ അലിയാരുടെ പട്ടിണി കാരണം ഇറങ്ങിയ ആയത്തുകൾ എത്രയാ? എന്നിട്ട് കയ്യും കിട്ടിയ ദാനം ചെയ്യും. ആരാന്റെ വെള്ളം കോരി ആകാതിരുന്നാൽ അവനാ യൂറോപ്യൻ വിദ്യാഭ്യാസം നേടിയാൽ അവനാന്റെ വെള്ളം തന്നെ കോരാൻ വേറെ ഒരാളെ നിർത്താം. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ നമുക്ക് നല്ല വേഷം, ഭാഷ, ആരാന്റെ വെള്ളം കൂടികളാകുന്ന പണി നമ്മൾ തൊള്ളായിരത്തി എഴുപതോടുകൂടെ നിർത്തി. തൊള്ളായിരത്തി അമ്പതുകൾക്ക് ശേഷം നമ്മുടെ നേതാക്കന്മാർ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്ക് പഠിക്കൂ, പഠിക്കൂ, വീണ്ടും പഠിക്കൂ എന്നാണ്. നിങ്ങൾ ദർസിൽ പോയി പഠിച്ചു, ആലിമ്യങ്ങളായി വലിയ വലിയ മൊയ്തീൻ ശൈഖാവൂ എന്നല്ല അതിൻ്റെ അർത്ഥം. അതന്നെമ്പാടുണ്ട്. ഈ പഠിക്കൂ പഠിക്കൂ വീണ്ടും പഠിക്കൂ എന്ന വാക്ക് എന്ത് ചെയ്തു? മുസ്ലിംമാരെ ഉള്ളിൽ കയറിക്കൂടി. അതിൻ്റെ ഉൽപ്പന്നമാണ് സമന്വയ വിദ്യാഭ്യാസം. ഇത് പഠിച്ചപ്പോൾ തന്നെ അതും പഠിച്ചു. ഒരു തവിയിൽ ഒരു തവിയിൽ കുറച്ച് മാവെടുത്തിട്ട് ചട്ടിയിൽ പറഞ്ഞപ്പോൾ തന്നെ ഒരു വേഷം ലേശം വന്നു. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഫിസിക്കലായ മനുഷ്യന്റെ ചില ഉപകാരങ്ങൾ യൂറോപ്പിൽ നിന്ന് മനുഷ്യൻ നേടിയിട്ടുണ്ട്. തെറ്റൊന്നും ഞാൻ ഇതിനെതിരെ പറയുന്നില്ല. പക്ഷെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന ഒരു വിജ്ഞാനവും യൂറോപ്പിൽ നിന്ന് വന്നിട്ടില്ല. നമ്മൾ ആത്മജ്ഞാനത്തെ മറന്നും ആത്മീയതയെ നിഷേധിച്ചും ആത്മജ്ഞാനികളെ നിഷേധിച്ചുമാണ് നമ്മൾ യൂറോപ്പിലേക്ക് വീണത്. അപ്പോൾ അതിൻ്റെ അതിനെ